കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന് കാര്യം മനസ്സിലായി, ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് സമിതിക്കും പി സി സിക്കും മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ. കേന്ദ്രം അവഗണിക്കുന്ന ഈ നിലപാടുകൾക്കെതിരെ വലിയ തരത്തിലുള്ള സമരത്തിലേക്ക് പോയേ പറ്റൂ എന്ന് ഈ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾക്ക്, കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലാകാത്തത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കാണ്, പ്രതിപക്ഷ നേതാവിനാണ്.
സിജു, ഇത് മനസ്സിലാകാത്തത് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ ഉറക്കം നടിക്കുന്നവരാണ്, ഈ ഉറങ്ങുന്നവരെ നമുക്ക് വിളിച്ചുണർത്താൻ കഴിയുള്ളൂ. കേരളത്തിൽ പ്രതിപക്ഷം സ്വീകരിക്കുന്ന തുടർച്ചയായ സമീപനം എന്താണ് എന്ന് അവർ വസ്തുതാപരമായി എടുക്കുന്ന തീരുമാനം തെറ്റാണ് എന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. അതാണ് ഇനിയെങ്കിലും തെറ്റ് സംഭവിച്ചു എന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷം ജനങ്ങളോട് പറയാൻ തയ്യാറാണ്. കാരണം സർക്കാരിൻ്റെ പൊതുവായിട്ടുള്ള വികസന പരിപാടികളിൽ നിന്നൊക്കെ തന്നെ പൂർണ്ണമായി വിട്ടുനിൽക്കുക, കേന്ദ്രം പൂർണ്ണമായി കേരളത്തെ അമ്പ അമ്പത്തിയേഴായിരം കോടി രൂപയാണ് കേരളത്തിന് ആ തുക ലഭിച്ചാൽ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും. വിഭവ സമാഹരണത്തിൽ നികുതി പിരിവിലൊക്കെ തന്നെ വലിയ വളർച്ച കേരളം നേടിയിട്ടുണ്ട്. അത് സിജുവും നമ്മളൊക്കെ തന്നെ തുടർച്ചയായി ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷേ കേരളത്തിൻ്റെ പ്രതിപക്ഷം തുടർച്ചയായി സ്വീകരിക്കുന്ന സമീപനം എന്താണ്? അതിനുള്ള ഏറ്റവും വലിയ പ്രഹരമാണ് കർണാടകയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ബി ജെ പി ഇതര സർക്കാരുകൾക്കെതിരെ കേന്ദ്ര സർക്കാർ പ്രതികാര നടപടി സ്വീകരിക്കുന്നു. അത് വസ്തുത തന്നെയാണ്. എങ്ങനെയൊക്കെ മറച്ചു വച്ചാലും ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ, ബി ജെ പി രാഷ്ട്രീയത്തെ എതിർക്കുന്ന സംസ്ഥാനങ്ങൾക്ക് തന്നെ വലിയ വില നൽകേണ്ടി വരുന്നു. അങ്ങനെ വില വലിയ വില നൽകേണ്ടി വരുന്ന ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിന് ലഭിക്കേണ്ട തുക ലഭിക്കാതിരിക്കുമ്പോൾ അത് കേരളത്തിൽ സി പി I എമ്മിനോ പാർട്ടി പ്രവർത്തകർക്കോ ആ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്നവർക്കോ വേണ്ടി മാത്രമല്ല, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരായിരുന്നാലും അല്ലാത്തവരും കേരളത്തിലെ ജനങ്ങൾക്ക് അർഹമായ വിഹിതം ലഭിക്കുന്നില്ല. അർഹമായ നമുക്ക് ലഭിക്കേണ്ട ഭരണഘടനാപരമായി നമുക്ക് ലഭിക്കേണ്ട ഫെഡറൽ തത്വങ്ങളനുസരിച്ച് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ആ പ്രതിസന്ധി മറികടക്കാനാണ് കേരളം എം പിമാരുടെ സംയുക്ത സംഘത്തെ കേന്ദ്രത്തിലേക്ക് അയക്കണമെന്ന് പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയായിരുന്നു, നമ്മൾ ഒന്നിച്ച് ഒരു ഹർജി, ഈ പറഞ്ഞ അപേക്ഷ ഒന്നിച്ച് കേരളത്തിൻ്റെ ആവശ്യം ധനകാര്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും നേരിൽക്കണ്ട് സമർപ്പിക്കണം. അതിൽ നിന്ന് കേരളത്തിലെ എം പിമാർ, ഈ കോൺഗ്രസിൻ്റെ എം പിമാർ, യു ഡി എഫിൻ്റെ എം പിമാർ വിട്ടുനിന്നു. അത് കഴിഞ്ഞതിന് ശേഷം നവകേരള സദസ്സിൽ കേരളം ചർച്ച ചെയ്ത കാര്യം എന്താണ് സിജു? നവകേരള സദസ്സിൽ കേരളം ചർച്ച ചെയ്ത കാര്യം കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരെയുള്ള യോജിച്ച കേരളത്തിൻ്റെ പ്രക്ഷോഭത്തിൻ്റെ നാന്ദി കുറിച്ചത് പരിപാടിയായിരുന്നു. അതിനുശേഷമാണ് ദില്ലിയിലേക്ക് അടുത്ത് വരുന്ന എട്ടാം തീയതി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന സമരം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഐകകണ്ഠേനയായിട്ടുള്ള ആവശ്യമാണ് അവിടെ ഉന്നയിക്കുന്നത്. അതിൽ പ്രതിപക്ഷത്തിനെ ക്ഷണിച്ചു, പ്രതിപക്ഷം ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. കഴിഞ്ഞ ദിവസം സിജു ഒക്കെ ചർച്ച ചെയ്ത കാര്യമാണ് ഐകകണ്ഠേന കേന്ദ്ര സർക്കാരിനെതിരെ സാമ്പത്തിക അവഗണനയ്ക്കെതിരെ യോജിച്ച, അതിൽ പറഞ്ഞ കാര്യം എന്താണ്? അതിൽ പറഞ്ഞ കാര്യം ഫെഡറൽ തത്വങ്ങളെ പൂർണ്ണമായി കേന്ദ്രം അവഗണിക്കുകയാണ്. എ ഐ സി സി ദേശീയ നേതൃത്വം, കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം പറയുന്ന അതേ കാര്യം, അതേ രാഷ്ട്രീയ നിലപാടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും സർക്കാരും മുന്നോട്ട് വെച്ചത്. അതിൽ നിന്ന് വിയോജിച്ച് അതിനു മുമ്പ് തന്നെ ആ സഭയിൽ പ്രക്ഷുബ്ധ അവസ്ഥയുണ്ടാക്കി അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് സഭയിൽ ചട്ട റൂൾ ചട്ടപ്രകാരമല്ലാത്ത പ്രമേയമാണെന്ന് സ്പീക്കർ ശാസന നൽകിയിട്ടും അത് അവഗണിച്ചുകൊണ്ട് സഭ വിക്ഷുബ്ധമായി പ്രതിപക്ഷം പുറത്തേക്ക് വന്നു. ആ പ്രതിപക്ഷ നേതാവിനോട് നമ്മൾ തന്നെ ചോദിച്ചതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ യോജിച്ച് ഐകണ്ഠേന പാസ്സാക്കുന്ന പ്രമേയത്തിൽ നിങ്ങൾ ഒപ്പിട്ട് ഒന്നിച്ച് നിൽക്കാത്തത്? അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ യോജിച്ച് ഈ സർക്കാരുമായി യോജിച്ചൊരു പ്രക്ഷോഭത്തിന് ഞങ്ങളില്ല എന്ന കാര്യം നേരത്തെ പ്രഖ്യാപിച്ചത്. പക്ഷേ കർണാടകയിൽ
അത് അത് തന്നെയാണ് നിർബന്ധം. എത്ര സങ്കുചിതമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കമുള്ള ഈ കാഴ്ചപ്പാടെന്നുള്ളതാണ്. അവർക്ക് കേരളം പ്രശ്നമല്ല, എ I C C എന്ന് പറയുന്ന അവരുടെ ദേശീയ സമിതി എടുക്കുന്ന തീരുമാനം പ്രശ്നമല്ല, സമീപത്തുള്ള മറ്റ് സംസ്ഥാനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ പ്രശ്നമല്ല. അവർക്ക് കൃത്യമായി അറിയാം കേരളത്തെ വല്ലാതെ കേന്ദ്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഒരു സമരത്തിന് അവർ തയ്യാറെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ കൃത്യം കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ട്. കേരളമല്ല അവർക്ക് പ്രശ്നം, അവരുടെ സങ്കുചിതമായ താല്പര്യങ്ങളാണ്. അവർ ഏതെങ്കിലും തരത്തിൽ ഈ കേരളത്തോട് കേന്ദ്ര അവഗണനയ്ക്കെതിരെ യോജിക്കുകയാണെങ്കിൽ അവർ കൊണ്ടുവരുന്ന സമരങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാകും, ഒരു സമരത്തിൻ്റെ സാധ്യത പോലും ഇല്ലാതാകും എന്ന് കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. പക്ഷേ ഇത് കേരളം കാണുന്നുണ്ടല്ലോ.
സിജു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എടുക്കുന്ന സമീപനങ്ങളെ ഘടകവിരുദ്ധമായി ഒന്നാമതെടുക്കാം. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ബി ജെ പി ഇതര സർക്കാരുകളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഇത് കോൺഗ്രസിൻ്റെ ദേശീയ നയമാണ്. കേരളത്തിലോ ഇ ഡിയോ എൻഫോഴ്സ്മെൻറ്റോ തുടങ്ങിയ ഏജൻസികൾ, സി ബി ഐ തുടങ്ങിയ ഏജൻസികളൊക്കെ തന്നെ വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എടുക്കുന്ന സി സമീപനം എന്താണ്? എങ്ങനെയെങ്കിലും സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പിയുടെ കൈകോർത്തുകൊണ്ട് ഏതെങ്കിലും അവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കുക. ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളെ തകർക്കാൻ, ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളെ തകർക്കാൻ കേന്ദ്രം തുനിയുന്നു. ഇത് ദേശീയ നേതൃത്വത്തിൻ്റെ നയമാണ് കോൺഗ്രസിൻ്റെ. കേരളത്തിൽ വന്നാലോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തെരുവിലേക്ക് ഇറങ്ങുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണം, സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നു. ഇതിലൊന്നും കേരളത്തിലെ കോൺഗ്രസിന് ഒരു തരത്തിലെ വിയോജിപ്പുമില്ല. ദേശീയ നേതൃത്വം പറയുന്നതിന് ഘടകവിരുദ്ധമായി. ഇനി സംസ്ഥാനത്തിൻ്റെ പൊതുവായ താല്പര്യത്തെ സംബന്ധിച്ച് കേന്ദ്ര അവഗണന അവസാനം നമ്മൾ പറഞ്ഞു നിർത്തി. ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും റെലവൻ്റായ പോയിന്റ് അതാണ്. കേരളത്തിന് അർഹിക്കുന്ന വിഹിതം ലഭിക്കാൻ കേരളത്തിന് അവകാശമുണ്ട്. അത് ചോദിക്കുന്ന ഘട്ടത്തിൽ അതിനൊപ്പം കേരളത്തിലെ പ്രതിപക്ഷം നിൽക്കുന്നില്ല. ഇനി പദ്ധതിയുടെ കാര്യം എടുക്കാം. നവകേരള സദസ്സ്, ഈ ലോക കേരള സഭ മുതൽ ആ കെ ഫോണിൻ്റെ ഉദ്ഘാടനം മുതൽ പൊതുവായി ദേശീയപാത വികസനം മുതൽ എല്ലാം സംസ്ഥാന സർക്കാർ എടുക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ തന്നെ ആ വേദിയിൽ നിന്ന് അവർ വിട്ടുനിൽക്കുകയാണ്. തുടർച്ചയായി കേരളത്തിൻ്റെ, സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ വികസനം തകരുന്നെങ്കിൽ തകർന്നോട്ടെ, കേരളം സാമ്പത്തികമായി പ്രതിസന്ധിയിലാണ് പ്രതിസന്ധിയിലാകട്ടെ, കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണർ ഇടപെട്ട് സംഘപരിവാർ അജണ്ട നടപ്പിലാ നടപ്പിലാക്കണേ നടപ്പിലാക്കട്ടെ, ഗവർണർ തെരുവിലിറങ്ങി ഭരണ പ്രതിസന്ധിയിലുണ്ടാകട്ടെ, ഇനി കേരള സർക്കാരിനെ പിരിച്ചുവിടേണ്ട അവസരം അതിൽ ഈ ഗവർണർ രാഷ്ട്രീയ സംഘ സംഘർഷമുണ്ടായി, ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടായി, അങ്ങനെ ഒരു ഭരണ പ്രതിസന്ധിയിലേക്ക് പോയി കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചാൽ അതിൻ്റെ ഒപ്പം കൂടി നിൽക്കാൻ വേണ്ടി പോലും കേരളത്തിലെ പ്രതിപക്ഷ സന്നദ്ധമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും നിയമസഭ കാണുന്ന, പുറത്ത് ഈ രാഷ്ട്രീയങ്ങൾ വിലയിരുത്തുന്ന, ഈ സമരം കാതോർക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ പൊതുവികാരം ദില്ലിയിലെത്തിക്കാനുള്ള ഈ സമര പോരാട്ടത്തിന് സർക്കാർ നാന്ദി കുറിക്കുമ്പോൾ അതിനൊപ്പം ഒപ്പം നിൽക്കാതെ മാറി നിൽക്കുന്ന പ്രതിപക്ഷത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് കർണാടകയിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ദേശീയ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് കർണാടക സർക്കാർ നിൽക്കുന്നത്. കേരളം ഉന്നയിച്ച ഭാഗം അത് അടിസ്ഥാനപരമായി കേരളത്തിൻ്റെ അവകാശമാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല, ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെല്ലാം ഈ വലിയ ഭീഷണി നേരിടുന്നുണ്ട്. ആ ഭീഷണിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലാണ് കേരള സർക്കാർ നിൽക്കുന്നത്. അതിനൊപ്പം നിൽക്കേണ്ട ഒരു പ്രതിപക്ഷം അതിനൊപ്പം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, അതെങ്ങനെ അട്ടിമറിക്കാമെന്ന് ശ്രമം നടത്തുന്നു, അത് വിലയിരുത്തും. ഈ പറഞ്ഞ കർണാടകയുടെ നീക്കം അത് കർണാടകയുടെ മാത്രം നീക്കമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ സംസ്ഥാനങ്ങളും ഈ രംഗത്ത് വരുന്നുണ്ട്. അതിൽ ഇനി ഓരോ ദിവസങ്ങളിലും ബി ജെ പി ഈ പറയുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എന്ത് മറുപടി പറയും? ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ നേതാക്കൾ തെറ്റ് തിരുത്തേണ്ടി വരും, ജനം അവരെ തിരുത്തുമെന്ന കാര്യം ഉറപ്പാണ്.
അത് തന്നെയാണ് നിർബൻ. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നേരിടാൻ രാജ്യമാകെ ഇന്ത്യ മുന്നണി സഖ്യം രൂപം കൊണ്ട് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പി വിരുദ്ധ സർക്കാരുകളൊക്കെ അവരുടെ സർക്കാരുകൾക്കെതിരെ ഈ കേന്ദ്ര സർക്കാർ തുടർന്ന അവഗണനയ്ക്കെതിരെ വലിയ തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ദേശീയ തലത്തിൽ വേറൊരു തരത്തിലുള്ള ഒരു ധാര രൂപപ്പെട്ട് വരികയും ചെയ്യുന്നുണ്ട്. കാരണം ബി ജെ പി വിരുദ്ധ സർക്കാരുകൾക്ക് ഇത്തരത്തിൽ സമരമല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ള ബോധ്യപ്പെടൽ രൂപപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ സുപ്രീം കോടതിയിലടക്കം പോയിക്കൊണ്ട് കേരളം അതിൽ മാതൃക കാട്ടുകയും ചെയ്തു. ഈ രീതിയിലേക്ക് ദേശീയ നേതൃത്വത്തിലെ കോൺഗ്രസും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നിർബൻ പറഞ്ഞതുപോലെ തെറ്റ് തിരുത്തേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് വരും ദിവസങ്ങൾ അങ്ങനെ തന്നെ കാത്തിരിക്കുകയും ചെയ്യാം, അല്ലേ?
സിജു, വസ്തുതാപരമായി എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷത്തെ ചൂണ്ടിക്കാട്ടാം. നിയമസഭയ്ക്കകത്ത് അവർക്ക് ചർച്ച ചെയ്യേണ്ട സമയമുണ്ടായിരുന്നു, അവർക്ക് ബഡ്ജറ്റ് വരുന്നുണ്ട്. ഈ പറഞ്ഞ ഈ ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് മേലെ ചർച്ചയുണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ ആദരണീയനായ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി ചോദിച്ചത് കാര്യം, നിങ്ങൾ ഈ കാര്യങ്ങളുടെ വിയോജിപ്പ് പറയും, പക്ഷേ നിങ്ങൾ ഒരു വാക്കുകൊണ്ട് പോലും കേന്ദ്രത്തെ നിങ്ങൾ മുറിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പറഞ്ഞ സാമ്പത്തിക പ്രതിസന്ധി എന്ന കേരളം അഭിമുഖീകരിക്കുന്ന വിഷയം വസ്തുതാപരമായി ശരിയാണ്, അത് പ്രതിപക്ഷത്തെ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അതിൻ്റെ കാരണം കേന്ദ്ര സർക്കാരിൻ്റെ സമീപനമാണെന്ന് ഉറക്കെ പറയാൻ, ആ കാര്യത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്താൻ എന്തുകൊണ്ടോ പ്രതിപക്ഷം തയ്യാറാകുന്നത്. അത് സിജു നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം ഇവർ ഉണ്ടാക്കി വച്ചിട്ടുള്ള, കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുകമറയുണ്ട്. കാരണം കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഈ തരത്തിൽ കേരളത്തിന് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് കാരണം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള സാമ്പത്തികമായി കേരളത്തിനെതിരെയുള്ള സാമ്പത്തിക ഉപരോധമാണ് എന്ന കാര്യം വസ്തുതയാണ്. അത് മറച്ചു വയ്ക്കുക എങ്ങനെ ഏത് ഏത് ഏതളവ് വരെ കേരളത്തിൽ ഈ ഒരു സമരത്തിലേക്ക് മുമ്പോട്ട് പോകാൻ നോക്കാം നോക്കാം എന്നതാണ് പ്രതിപക്ഷം നോക്കുന്നത്. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. സിജു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ദേശീയ നയമുണ്ടല്ലോ, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചൊരു ദേശീയ നയമുണ്ട്. ഈ മല്ലികാർജ്ജുന ഖാർഗെ ആയിരുന്നാലും കോൺഗ്രസിൻ്റെ ദേശീയ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലായിരുന്നാലും അവരൊന്നും ഒരു ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് ദേശീയപരമായി കാര്യങ്ങൾ സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കേണ്ടി വരും. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു നയത്തിൽ കോൺഗ്രസിന് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാം, എത്ര അതിന് ലളിതമായി പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ എത്ര കണ്ട് എത്ര കാലം കബളിപ്പിക്കാൻ കഴിയും എന്നതാണ്. അതിന് പരിമിതിയുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും സന്നിഗ്ധ ഘട്ടത്തിലാണ് രാജ്യം എത്തി നിൽക്കുന്നത്. ഈ സന്നിഗ്ധ ഘട്ടത്തിൽ എല്ലാ തരത്തിലും നേരത്തെ സിജി സൂചിപ്പിച്ചതുപോലെ നിയമപരമായ പോരാട്ടം, തെരുവിൽ നടത്തേണ്ട പോരാട്ടം, നിയമസഭയിൽ നടത്തേണ്ട പോരാട്ടം, ആ പോരാട്ടത്തിൻ്റെ ഒരു സന്നിദ്ധ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് രാജ്യം സജ്ജമാകുന്ന ഘട്ടത്തിൽ കേരളത്തിലെ മാത്രം സങ്കുചിത താല്പര്യത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന് യു ഡി എഫിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതിനകത്ത് ആഭ്യന്തരമായ കലഹമുണ്ട്, യു ഡി എഫിനുള്ളിൽ ആഭ്യന്തരമായ കലഹമുണ്ട്. കാരണം
ശരി നിർബൻ, എല്ലാ കാര്യവും ഒരുപക്ഷെ ഈ ഇത് ഈ വാർത്ത അവസാനിപ്പിക്കേണ്ട സമയം എന്നിരിക്കുന്നു. എന്നാൽ പോലും ഒരു വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി രൂപ കോഴ വാങ്ങിക്കൊണ്ട് കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ സംസ്ഥാന സർക്കാരിനൊപ്പം നിന്ന് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുമെന്നാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ ജനത ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ നാളെ ബുധനാഴ്ച, ഒരുപക്ഷെ എട്ടാം തീയതി നമ്മൾ വളരെ നേരത്തെ തന്നെ കേരള സംസ്ഥാന സർക്കാർ സമരം പ്രഖ്യാപിച്ചതാണ്. വളരെ പെട്ടെന്ന് തന്നെയാണ് ഇപ്പോൾ കർണാടക സർക്കാർ ഒരു ദിവസം മുൻപേ ബുധനാഴ്ച ഏഴാം തീയതി സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വിവരങ്ങളാണ് ന്യൂസ് ഡെസ്ക് തിരുവനന്തപുരത്ത് നിന്നും നൃപനും ദില്ലിയിൽ നിന്നും ജിൽബിയും നൽകിയത്.